ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്ന ആഞ്ഞിലിച്ചക്കപ്പഴത്തിന്റെ സുവർണകാലം തിരിച്ചെത്തുന്നു. കോതമംഗലത്തെ തെരുവോരങ്ങളിൽ ആഞ്ഞിലിച്ചക്കപ്പഴത്തിന് കിലോയ്ക്ക് ആയിരം രൂപയാണ് വില.
വിദേശയിനം പഴങ്ങളുടെ തള്ളിക്കയറ്റമുണ്ടായപ്പോൾ മലയാളികൾ കൈയൊഴിഞ്ഞ മധുരമൂർന്ന ആഞ്ഞിലിച്ചക്കപ്പഴം വീണ്ടും തിരിച്ചുവരവിന്റെ പാതയിലാണ്. അയനിച്ചക്ക, ആനിക്കാവിള തുടങ്ങി വിവിധ പ്രാദേശിക പേരുകളിൽ അറിയപ്പെടുന്ന ആഞ്ഞിലിച്ചക്കപ്പഴം ഒട്ടേറെ ഔഷധഗുണങ്ങളുമുള്ളതാണെന്ന് പഴമക്കാരുടെ ഇടയിൽ പ്രചാരമുണ്ട്. ഇതിന്റെ പച്ചച്ചക്ക പുഴുക്കിനും കറിക്കും ഉപയോഗിച്ചിരുന്നു. വറുത്ത കുരു പണ്ടുകാലത്തെ ഒരു പ്രധാന ഭക്ഷ്യവിഭവമായിരുന്നു. കൂറ്റൻ മരങ്ങളിൽ വളരുന്ന ഈ ആഞ്ഞിലിച്ചക്ക കൈപ്പിടിയിലൊതുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ നഴ്സറികളിൽ കുഞ്ഞൻ ഇനങ്ങളും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കോതമംഗലത്ത് ആഞ്ഞിലിച്ചക്കയുടെ പ്രചാരകനായി രംഗത്തു വന്നിട്ടുള്ളത് നെല്ലിക്കുഴി സ്വദേശി സ്റ്റാൻലി ചെമ്മണ്ണാരാണ്. രാവിലെ ഒരു ഉന്തുവണ്ടിയിൽ ആഞ്ഞിലിപ്പഴവുമായി ഇറങ്ങിയാൽ വൈകിട്ടാവുമ്പോഴേക്കും മുഴുവനും വിറ്റുതീർന്നിരിക്കും. അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് വിലയിട്ടിരിക്കുന്നത്. വില എത്രയായാലും ആവശ്യക്കാർ ഉള്ളതുകൊണ്ട് സ്റ്റാൻലി കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഓൺലൈനിലും ആവശ്യക്കാരുണ്ടെന്നാണ് സ്റ്റാൻലി പറയുന്നത്.
ആഞ്ഞിലിപ്പഴം, ചക്ക, മാങ്ങ അതൊക്കെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ള ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആഞ്ഞിലിച്ചക്കയുടെ കുരു വറുത്ത് കഴിക്കുന്നതൊക്കെ പണ്ട് കാലങ്ങളിൽ നല്ല കടലപ്പരിപ്പിന്റെ രുചി പോലെയുള്ളതാണ്. ഇപ്പോഴും നമ്മളാരും വറുത്ത് കഴിക്കാത്ത കാരണമാണ് ആഞ്ഞിലിച്ചക്ക വിൽക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഈ ആഞ്ഞിലിച്ചക്ക വെറുതെ എല്ലാം നശിച്ചു പോവാണല്ലോ. നശിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രാവശ്യം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി, ഇത് പറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കാം. കാരണം വെച്ചാൽ മറ്റുള്ളവരൊക്കെ എല്ലാ സാധനത്തിനും അവർ ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നത്, പക്ഷെ നമ്മുടെ മുറ്റത്തുള്ള സാധനത്തിന് ആരും ഡിമാൻഡ് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പൊ അതിനൊരു ഡിമാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പൊ കച്ചവടം തുടങ്ങിയത്. ആ, അതുപോലെ തന്നെ എല്ലായിടത്തും ഇപ്പൊ ഓൺലൈൻ സ്റ്റോറിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടാൻ വളരെ വിഷമമാണ്. നമ്മൾ വിൽക്കുന്ന ഒരു കിലോയ്ക്ക് ആയിരം രൂപ. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, നശിച്ചു പോകാതിരിക്കും.
ആഞ്ഞിലിപ്പഴത്തിന്റെ സീസൺ അവസാന ഘട്ടത്തിലായതുകൊണ്ട് ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്നാണ് സ്റ്റാൻലി ഇവ ശേഖരിക്കുന്നത്. ലാഭം മാത്രമല്ല, ആഞ്ഞിലിച്ചക്ക ആവശ്യക്കാരില്ലാതെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്നത് കണ്ടപ്പോൾ ഇതിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ കച്ചവടവുമായി രംഗത്തു വന്നതെന്ന് സ്റ്റാൻലി പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.